സോഷ്യൽ മീഡിയകളിലെ വെർബൽ റേപ്പ് ഇന്ന് ആഗോള പ്രശ്നം തന്നെയാണ്. സമൂഹത്തിൽ എങ്ങനെ പെരുമാറണമെന്ന് മാത്രമല്ല, socialmedia പ്ലാറ്റ്ഫോമുകളിലും എങ്ങനെ പെരുമാറണമെന്നുകൂടി കുട്ടികളെ പഠിപ്പിക്കേണ്ടതുണ്ട്. വാട്സപ്പ്, ഫേസ്ബുക്ക്, ട്വിറ്റർ, യൂട്യൂബ് തുടങ്ങിയവയിൽ നിന്നൊക്കെ ഒരു തിരിച്ചുപോക്ക് ഇനിയുണ്ടാകില്ല. സാങ്കേതികമായി കൂടുതൽ മുന്നോട്ട് പോകാൻ മാത്രമേ ഇനി മനുഷ്യന് സാധിക്കൂ. അതുകൊണ്ട് തന്നെ മാന്യമായി ഈ വെർച്വലിടങ്ങളിൽ ഇടപെടാൻ സാധിക്കണം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയകളിലൂടെ നടത്തുന്ന പലവിധ പ്രതികരണങ്ങൾ തികച്ചും അപലപനീയമാണ്. ഒരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കുന്നതല്ല, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് എതിരായത്. സ്ത്രീകൾ അഭിപ്രായം തുറന്നു പറഞ്ഞാൽ, ഏതെങ്കിലും വിഷയത്തോട് പ്രതികരിച്ചാൽ അത് തെറ്റായാലും ശരിയായാലും പ്രതികരിക്കുന്നതിൽ മാന്യത വേണം. സൈബർ സദാചാര ഗുണ്ടായിസത്തിൽ തകർന്നടിയുന്ന ജീവിതങ്ങൾ അനവധിയാണ്. ഈ പറയുന്നതിനൊന്നും തെളിവുകളുടെ ആവശ്യമില്ല. സ്വന്തം കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോണിലെ ആപ്ലിക്കേഷനുകളിലൂടെ ഒന്ന് കണ്ണോടിച്ചാൽ മാത്രം മതി. വെർബൽ റേപ്പ് തന്നെയാണിത്. അഭിപ്രായങ്ങൾ ആശയങ്ങളാണ്. അതിനോട് വിയോജിപ്പ് രേഖപ്പെടുത്തേണ്ടത് ആശയങ്ങൾ കൊണ്ട് തന്നെയാണ്. എന്നാൽ ഉത്തരമുട്ടുമ്പോൾ തെറി വിളിച്ചും ലൈംഗിക ചുവയോടെ സംസാരിച്ചും അങ്ങ് ഇല്ലാതാക്കി കളഞ്ഞേക്കാം എന്ന് കരുതുന്ന സദാചാര ബോധത്തിന് കടിഞ്ഞാണിടേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. കിളിനക്കോടിനെ കുറിച്ച് അഭിപ്രായം രേഖപ്പെടുത്തിയ പെൺകുട്ടികളോട് വിയോജിപ്പുണ്ടെങ്കിൽ അത് മാന്യമായി പറയാനുള്ള ബാധ്യത എല്ലാവർക്കുമുണ്ട്. സൈബർ ആക്രമണത്തിന്റെ പേരിൽ ഒരു പെൺകുട്ടി ജീവനൊടുക്കിയാൽ അതിന് ഓരോരുത്തരും ഉത്തരവാദികളാണ്. കാരണം ഈ അരാജക അവസ്ഥ വളരാൻ സഹായിച്ചത് socialmedia പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്ന എല്ലാവരുടെയും നിസ്സംഗത കൊണ്ടാണ്. ഡബ്ല്യു സി സി എന്ന ഒരു പെൺ സംഘടന കേരളത്തിൽ സജീവമാവുകയും ചിലരെങ്കിലും വിവിധ വിഷയങ്ങളെക്കുറിച്ച് പൊതുസമൂഹത്തിൽ അഭിപ്രായം രേഖപ്പെടുത്തിയപ്പോൾ വളഞ്ഞിട്ടുള്ള ആക്രമണങ്ങളാണ് പല കോണുകളിൽ നിന്നും ഉണ്ടായത്. ഇതിനെതിരെ പ്രതികരിച്ചാൽ തെറിവിളികൾ കൊണ്ട് നിശബ്ദമാക്കാനാണ് എല്ലാ ഓൺലൈൻ സദാചാര കാംക്ഷികളും ശ്രമിക്കുന്നത്. സ്വകാര്യ പ്രൊഫൈലിൽ തെന്നിന്ത്യൻ അഭിനേതാവ് അല്ലു അർജുന്റെ സിനിമയെ വിമർശിച്ച് കുറിപ്പിട്ട അപർണ പ്രശാന്തിയെ തെറിവിളികൾ കൊണ്ടും ബലാത്സംഗ ഭീഷണി കൊണ്ടുമാണ് ആരാധകർ നേരിട്ടത്. ചോദ്യം വളരെ ലളിതമാണ്: ആരുടെ സദാചാരമാണ് പുലരേണ്ടത്? kilinakode വീഡിയോയും ചതിച്ച കാമുകനെതിരെ പെൺകുട്ടികൾ നടത്തിയ പരസ്യ പ്രതികരണവുമാണ് ഇപ്പോഴത്തെ ചൂടുള്ള വിഷയം. ഇപ്പോഴത്തേത് മാത്രമാണ് ഇതെന്നതാണ് കാര്യം. കേരളത്തിലെ പെൺകുട്ടികളുടെ പൂർണ്ണ സംരക്ഷണം ഏറ്റെടുത്ത് ചിലർ നടത്തുന്ന രൂക്ഷ വിമർശനങ്ങൾ അതിരുകടക്കുന്നു എന്ന് മാത്രം പറഞ്ഞ് ചെറുതാക്കാൻ സാധിക്കില്ല. അതിനേക്കാൾ ഭീകരമാണ് അന്തരീക്ഷം. ആൾക്കൂട്ട കൊലപാതകം തന്നെയാണ് ഒരു തരത്തിൽ ഈ പ്രവണത. മലയാളികളുടെ മാനസികാവസ്ഥ എത്രയോ അപകടകരമാണ് എന്ന ചർച്ചകൾ ദിനം പ്രതി ആവർത്തിക്കേണ്ടി വരുന്നത് ഇനിയെങ്കിലും തടയണം. വ്യാജ പ്രൊഫൈലുകളിൽ നിന്ന് വരുന്ന കമന്റുകളുടെ യഥാർത്ഥ ഉറവിടം കണ്ടെത്താൻ പ്രയാസകരമാണ് എന്നതാണ് വലിയ പ്രശ്നം. ആയിരക്കണക്കിന് പ്രൊഫൈലുകളിൽ നിന്നും വരുന്ന ലക്ഷക്കണക്കിന് അസഭ്യ വർഷങ്ങളിൽ പരിഹാരം കണ്ടെത്തുക ശ്രമകരമാണ്.
സ്വന്തം ഐഡന്റിറ്റിയിൽ നിന്നുള്ള പ്രൊഫൈലുകളിൽ നിന്ന് വരെ അശ്ലീല കമന്റുകളും സന്ദേശങ്ങളും വരുന്നു എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ആർക്കും ആരെയും പേടിയില്ല, അല്ലെങ്കിൽ ചെയ്യുന്നത് വലിയ അപരാധമായി ആരും കാണുന്നില്ല. സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കുമ്പോൾ സഭ്യതയും മാന്യതയും പുലർത്തണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് കേരള പോലീസ് ഒരു വീഡിയോയും പോസ്റ്റ് ചെയ്തു. എന്നാൽ ഈ ജാഗ്രത socialmedia ഉപഭോക്താക്കളിലും ഉണ്ടാകണം. അല്ലെങ്കിൽ ഫേസ്ബുക്ക് ആക്രമണങ്ങളിലൂടെ നശിക്കുന്ന ജീവിതങ്ങൾ നിത്യസംഭവങ്ങളായി മാറും.